ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയമുള്ളവരെ, logosquiz2025 ഉൾപ്പെടുത്തിയിരിക്കുന്ന പാഠഭാഗങ്ങളിൽ പ്രഭാഷകന്റെ പുസ്തകം 41-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളടങ്ങിയ വീഡിയോയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. ഒന്നാമത്തെ ചോദ്യം, ആർക്കെല്ലാം മരണത്തെപ്പറ്റി ഓർക്കുന്നത് എത്ര അരോചകമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവന്, അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവന്, രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കാൻ ആരോഗ്യമുള്ളവന്. രണ്ടാമത്തെ ചോദ്യം, തൻ്റെ സമ്പത്തിൻ്റെ മധ്യേ സമാധാനപൂർവ്വം ജീവിക്കുന്നവനും അല്ലലില്ലാതെ എല്ലാ ഐശ്വര്യങ്ങളുമുള്ളവനും രുചികരമായ വിഭവങ്ങൾ ആസ്വദിക്കുവാൻ ആരോഗ്യമുള്ളവനും എന്തിനെപ്പറ്റി ഓർക്കുന്നത് അരോചകമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, മരണത്തെപ്പറ്റി. ആർക്കെല്ലാമാണ് മരണത്തിൻ്റെ വിധി എത്രയോ സ്വാഗതാർഹം എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ദരിദ്രനും ശക്തി ക്ഷയിച്ചവനും വൃദ്ധനും അല്ലൽ നിറഞ്ഞവനും സഹിഷ്ണുത നഷ്ടപ്പെട്ട് സദാ നീരസം പ്രകടിപ്പിക്കുന്നവനും. എന്തിനെ ഓർത്ത് മരണവിധിയെ ഭയപ്പെടേണ്ട എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, നിന്റെ മുൻകാല ജീവിതത്തെയും ജീവിതാന്തത്തെയും ഓർത്ത്. എന്താണ് മർത്യവർഗത്തിനുള്ള കർത്താവിൻ്റെ തീർപ്പാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, മരണവിധി. ഡാഷിൻ്റെ ഹിതം നിരസിക്കാൻ ആർക്ക് കഴിയുമെന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, അത്യുന്നതൻ്റെ. ആയുസ് 10ഓ 100ഓ 1000മോ വർഷമായിക്കൊള്ളട്ടെ, അതിനെപ്പറ്റി ചോദ്യമില്ലാത്തത് എവിടെയാണ്? ഉത്തരം, പാതാളത്തിൽ. ആരുടെ സന്താനങ്ങളാണ് മ്ലേച്ഛ സന്തതികളാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, പാപികളുടെ. ആരാണ് ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ സമ്മേളിക്കുന്നത്? ഉത്തരം, പാപികളുടെ സന്താനങ്ങൾ. പാപികളുടെ സന്താനങ്ങൾ എവിടെയാണ് സമ്മേളിക്കുന്നത്? ഉത്തരം, ദൈവഭയമില്ലാത്തവരുടെ സങ്കേതങ്ങളിൽ. ആരുടെ അവകാശമാണ് നശിച്ചു പോകുമെന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, പാപികളുടെ സന്താനങ്ങളുടെ. ആരാണ് നിത്യനിന്ദയ്ക്ക് പാത്രമാകുന്നത്? ഉത്തരം, പാപികളുടെ സന്താനങ്ങളുടെ പിൻതലമുറ. എപ്രകാരമുള്ള പിതാവിനെയാണ് മക്കൾ കുറ്റപ്പെടുത്തുമെന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ദൈവഭയമില്ലാത്ത പിതാവിനെ. ദൈവഭയമില്ലാത്ത പിതാവിനെ മക്കൾ കുറ്റപ്പെടുത്തുന്നതിന് കാരണമെന്ത്? ഉത്തരം, പിതാവ് നിമിത്തമാണ് അവർ നിന്ദ അനുഭവിക്കുന്നത്. അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ജനത്തെ എപ്രകാരമുള്ള ജനമെന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം, ദൈവഭയമില്ലാത്ത ജനം.
അത്യുന്നത ദൈവത്തിൻ്റെ കൽപ്പനകൾ നിരസിച്ച ദൈവഭയമില്ലാത്ത ജനം എന്തിലേക്കാണ് ജനിച്ചത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ശാപത്തിലേക്ക്. ആർക്കാണ് മരണത്തിലും ശാപമാണ് വിധി എന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവഭയമില്ലാത്ത ജനത്തിന്. ദൈവഭയമില്ലാത്തവൻ ശാപത്തിൽ നിന്ന് എവിടേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം നാശത്തിലേക്ക്. എന്തിൻ്റെ നാശത്തെ പ്രതിയാണ് മനുഷ്യർ വിലപിക്കുന്നത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ശരീരത്തിൻ്റെ നാശത്തെ പ്രതി. ആരുടെ പേര് പോലും മാഞ്ഞു പോകുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം പാപികളുടെ. മനുഷ്യർ എന്തിലാണ് ശ്രദ്ധാലുവായിരിക്കേണ്ടതെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സത്കീർത്തിയിൽ. സത്കീർത്തി എന്തിനേക്കാൾ അക്ഷയമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം 1000 സ്വർണ്ണ നിക്ഷേപങ്ങളേക്കാൾ. നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ ഡാഷ് ആണ്. ഉത്തരം പരിമിതം. നല്ല ജീവിതത്തിൻ്റെ ദിനങ്ങൾ പരിമിതമത്രേ. എന്നാൽ ശാശ്വതമായിട്ടുള്ളത് എന്താണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സത്കീർത്തി. കുഞ്ഞുങ്ങളോട് എന്തു പാലിച്ച് സമാധാനത്തിൽ വർത്തിക്കുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ഉപദേശങ്ങൾ. നിഷ്പ്രയോജനമാണ് എന്ന് പറഞ്ഞിരിക്കുന്നത് എന്തെല്ലാമാണ്? ഉത്തരം നിഗൂഢജ്ഞാനവും അജ്ഞാതനിധിയും. ആരാണ് വിജ്ഞാനം ഗോപനം ചെയ്യുന്നവനേക്കാൾ ഭേദം? ഉത്തരം വിഡ്ഢിത്തം മറച്ചുവയ്ക്കുന്നവൻ. പിതാവിൻ്റെയോ മാതാവിൻ്റെയോ മുൻപിൽ എപ്രകാരമായിരിക്കുന്നത് ലജ്ജാകരമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അസന്മാർഗിയായിരിക്കുക. ആരുടെയൊക്കെ മുൻപിൽ വ്യാജം പറയുക എന്നതാണ് ലജ്ജാകരമാണെന്ന് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം പ്രഭുവിൻ്റെയോ ഭരണാധികാരിയുടെയോ. ആരുടെയൊക്കെ മുൻപിൽ തെറ്റ് ചെയ്യുന്നതാണ് ലജ്ജാകരം? ഉത്തരം ന്യായാധിപൻ്റെയോ വിധിയാളൻ്റെയോ. ജനത്തിൻ്റെയോ സമൂഹത്തിൻ്റെയോ മുൻപിൽ ഡാഷ് പ്രവർത്തിക്കുക ലജ്ജാകരമാണ്. ഉത്തരം തിന്മ പ്രവർത്തിക്കുക. സ്നേഹിതൻ്റെയോ പങ്കാളിയുടെയോ മുൻപിൽ അനീതി പ്രവർത്തിക്കുക എപ്രകാരമുള്ള പ്രവൃത്തിയാണ്? ഉത്തരം ലജ്ജാകരമായ പ്രവൃത്തി. എവിടെ നിന്ന് മോഷ്ടിക്കുന്നത് ലജ്ജാകരമാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം സ്വന്തം സ്ഥലത്തുനിന്ന്. എവിടെയെല്ലാം ലജ്ജാഭരിതനാകുക എന്നാണ് പ്രഭാഷകൻ പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ദൈവത്തിൻ്റെ വിശ്വസ്തതയുടെയും ഉടമ്പടിയുടെയും മുൻപിൽ. ഭക്ഷണാവസരങ്ങളിൽ എന്തു കാണിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം സ്വാർത്ഥ താൽപ്പര്യം. ക്രയവിക്രയങ്ങളിൽ എന്തു കാണിക്കുന്നതിലാണ് ലജ്ജിക്കേണ്ടത്? ഉത്തരം കാപട്യം.
കുലടയെ എപ്രകാരം നോക്കുന്നതിൽ ലജ്ജിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അഭിലാഷപൂർവം. ആരെ ദുർമോഹത്തോടെ നോക്കുന്നതിൽ ലജ്ജിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം അന്യൻ്റെ ഭാര്യയെ. പ്രത്യഭിവാദനം ചെയ്യാതിരിക്കുന്നത് എപ്രകാരമുള്ള പ്രവൃത്തിയാണ്? ഉത്തരം ലജ്ജാകരമായ പ്രവൃത്തി. ആരുടെ അഭ്യർത്ഥന നിരസിക്കുന്നതിൽ ലജ്ജിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം ബന്ധുവിൻ്റെ. അന്യൻ്റെ ഓഹരിയോ സമ്മാനമോ ഡാഷ് ലജ്ജാകരമാണ്. ഉത്തരം അപഹരിക്കുന്നത് ലജ്ജാകരമാണ്. സ്നേഹിതന്മാരുടെ മുമ്പാകെ നടത്തിയ എപ്രകാരമുള്ള സംസാരത്തിൻ്റെ പേരിൽ ലജ്ജിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം വഷളായ സംസാരത്തിൻ്റെ പേരിൽ. ദാനം ചെയ്തിട്ട് എന്ത് ചെയ്യാതിരിക്കുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ഉത്തരം കൊട്ടിഘോഷിക്കാതിരിക്കുക. ഡാഷ് ആവർത്തിക്കുന്നതിലും ഡാഷ് വെളിപ്പെടുത്തുന്നതിലും ലജ്ജിക്കുക. ഉത്തരം പരദൂഷണം ആവർത്തിക്കുന്നതിലും രഹസ്യം വെളിപ്പെടുത്തുന്നതിലും.